പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, നിന്റെ ജനത്തിൻ്റെ മേൽ നിനക്കുള്ള അധികാരം, അതിശയത്വം, ശക്തി, ഇതെല്ലാം ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിന്റെ ആധിപത്യവും നിന്റെ സ്നേഹവും മനസ്സിലാക്കുവാൻ കഴിയാതെ പോയ ദാവീദിനെക്കുറിച്ച് ഇന്ന് ഞങ്ങൾ ഓർക്കുന്നു. തൻ്റെ ജനത്തിൻ്റെ ജനസംഖ്യ കണക്കെടുക്കുവാനും താൻ എത്ര ജനതകളുടെ രാജാവാണെന്ന് പ്രഖ്യാപിക്കുവാനുള്ളൊരാഗ്രഹം, തനിക്ക് എത്രമാത്രം മല്ലന്മാരുണ്ടെന്നുള്ള കണക്കൂട്ടൽ, ഇതൊക്കെ ദാവീദിന് ദൈവിക സന്നിധിയിൽ മനക്കടിയുണ്ടാക്കുന്ന സാഹചര്യമൊരുക്കും. പലപ്പോഴും നാം ആരാണ്, നമുക്കെത്ര ആൾബലമുണ്ട്, നമുക്കെന്ത് സമ്പത്തുണ്ട് എന്നൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാനായിട്ടുള്ള ഒരാവേശം പലപ്പോഴും നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയും. ദൈവമാണ് സർവത്തിൻ്റെ ഉടയവനെന്നും ദൈവം തന്നതല്ലാതെ മറ്റൊന്നും നമുക്കില്ലെന്നുള്ള ബോധ്യം നഷ്ടപ്പെടുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള അഹങ്കാര ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരിക. ഈ അഹങ്കാര ചിന്തകളൊക്കെ പലപ്പോഴും നമ്മെ തകർത്ത് കളയുമെന്ന് നമ്മെ ഇന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപാവരം നഷ്ടപ്പെടുത്തി ജീവിച്ച അവസരങ്ങളെ നമ്മൾ ഓർക്കണം. ദൈവം തന്നതിൽ അഹങ്കരിച്ച നിമിഷങ്ങളെ ഓർക്കുവാനായിട്ട് കഴിയണം. ദൈവം നൽകിയതല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. ദാവീദ് തിരിച്ചറിയുമ്പോൾ മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, കർത്താവേ, എൻ്റെ പാപം ക്ഷമിക്കണമേ, അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാനെന്നും കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനുമാണ് ഭാഗ്യപ്പെട്ടതെന്ന ഒരു തിരിച്ചറിവ്. ഈ തിരിച്ചറിവ് നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകണം. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജീവിച്ച ഓരോ അവസരങ്ങളെയും ദൈവ തിരുസന്നിധിയിൽ ഏറ്റുപറയുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് ദൈവകൃപ നമുക്ക് വീണ്ടെടുക്കാനായിട്ട് സാധിക്കുക. കർത്താവ് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളുമായി ചുറ്റിക്കറങ്ങുമ്പോൾ അവന് അവമതി ഉണ്ടാകും സ്വന്തം ജനങ്ങളുടെ ഇടയിൽ, ബന്ധുക്കളുടെ ഇടയിൽ, നാട്ടുകാരുടെ ഇടയിൽ. ഇത് സ്വാഭാവികമാണ്. മറ്റുള്ളവർ പലപ്പോഴും നമ്മളെ മനസ്സിലാക്കണമെന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് കർത്താവാണ്. കർത്താവാണ് നമ്മെ നയിക്കുന്നതെന്നുള്ള ബോധ്യം, അല്ലാതെ മറ്റൊന്നും നമുക്ക് മുമ്പിലില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മുടെ മേൽ കടന്നു വരും. ഈ കൃപയാണ്, ഈ ചൈതന്യമാണ് നമ്മെ അനുദിനവും നയിക്കുന്നതിനുള്ള ബോധ്യമുണ്ടാകും. ഈ ബോധ്യത്തിൽ ജീവിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. മറ്റുള്ളവൻ്റെ നന്മയെ അംഗീകരിക്കുവാൻ, മറ്റുള്ളവരെക്കാളും നാം വലുതല്ലെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുവാൻ, ദൈവം തന്നത് മാത്രമാണ് നമുക്കുള്ളതെന്ന ബോധ്യത്തിൽ ജീവിക്കാൻ കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണമേ.